എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള തിരുവാതിര നക്ഷത്രത്തിന്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം കന്നി മാസങ്ങളിലെ ഫലങ്ങൾ. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഈ നാളുകാർക്ക് സമ്മിശ്ര കാലമാണ്. തൊഴിൽ രംഗത്ത് വിജയം, സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉയർച്ച, കുടുംബത്തിൽ സന്തോഷം എന്നിവ അനുഭവപ്പെടും. സർക്കാർ ജോലിയുള്ള ജീവിത പങ്കാളിയെ ലഭിക്കുവാനിടയുണ്ട്. ധനയോഗം കാണുന്നു. ജീവിതത്തിൽ പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഉയർച്ച ഉണ്ടാകും. മേലുദ്യോഗസ്ഥന്റെ പ്രീതി സമ്പാദിക്കും. അക്ഷീണമായ പരിശ്രമം മൂലം നഷ്ടങ്ങൾ ഒഴിവാകുവാൻ കഴിയും. ജീവിതത്തിൽ ഉണ്ടായിരുന്ന നിരാശാബോധം മാറിക്കിട്ടും. വ്യവഹാരങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. എന്നാൽ അകാരണമായ ഭീതി ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. ചിന്തിച്ചു പ്രവർത്തിക്കേണ്ട സമയമാണ്. എടുത്തുചാട്ടങ്ങൾ അപമാനത്തിനും ധനനഷ്ടത്തിനും കാരണമാകും. വ്യാപാരികൾക്ക് കാലം അനുകൂലമായി കാണുന്നു. കലാകാരന്മാർക്ക് പ്രതീക്ഷിച്ചിരുന്ന നേട്ടങ്ങൾ ഉണ്ടാകുവാൻ ബുദ്ധിമുട്ടാണ്. ഗൃഹം സന്താന ജന്മം കൊണ്ട് അനുഗ്രഹീതമായിരിക്കും. പല വിഷമ പ്രശ്നങ്ങൾക്കും രമ്യമായ പരിഹാരമുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകണം. സഹോദര സഹായം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. തുലാം വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. പുതിയ ജോലിക്ക് യോഗം കാണുന്നു. സഹോദരങ്ങൾക്ക് തൊഴിലിൽ മേന്മ. ബുധ ശുക്ര പരിവർത്തനം കലാരംഗത്ത് അഭിവൃദ്ധിയുണ്ടാകും. ബുദ്ധിപരമായ കഴിവുകൾ കൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ദൂരയാത്രകൾ ഒഴിവാക്കേണ്ടുന്ന സാഹചര്യം കാണുന്നു. ഉദരരോഗം ഉണ്ടാകുവാനിടയുണ്ട്. ആശയങ്ങൾ പ്രാവർത്തികമാക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. മനസ്സിൻ്റെ തൃപ്തി അനുസരിച്ച് എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കാൻ കഴിഞ്ഞെന്നു വരില്ല. ദാമ്പത്യ ജീവിതത്തിൽ ചില അപസ്വരങ്ങൾ ഉണ്ടാകുവാനിട കാണുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഗൃഹം സ്വന്തമാക്കുന്നതിന് അനുകൂല സമയമാണ്. കുടുംബ പ്രശ്നങ്ങൾ എപ്പോഴും മനസ്സ് അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നത്തിൽ ആശങ്കയുണ്ടാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുക്കളോ ധനമോ തിരികെ ലഭിക്കും. കുടുംബത്തിലെ അകൽച്ച മാറിക്കിട്ടും. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. ധനു മകരം മാസങ്ങളിലെ ഫലങ്ങൾ. ദാമ്പത്യ ജീവിതത്തിൽ ചില താളപ്പിഴകൾ ഉണ്ടാകുവാനിടയുണ്ട്. അപവാദങ്ങളിൽ ചെന്നു ചാടും. കുടുംബ പ്രശ്നങ്ങൾ സദാ അലട്ടിക്കൊണ്ടിരിക്കും. ഗൃഹം സ്വന്തമാക്കുന്നതിനുള്ള യോഗമുണ്ട്. സഹോദരങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രയത്നിക്കും. കുടുംബവുമായി അകന്നു കഴിയേണ്ട സാഹചര്യവും കാണുന്നു. മാതാപിതാക്കളുടെ നീരസം മാറിക്കിട്ടുന്നു.
സ്വാർത്ഥ താൽപ്പര്യത്തിനു വേണ്ടി മനസ്സിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറും. മുൻകോപം മൂലം പല അനർത്ഥങ്ങൾക്കും ഇടവരുന്നതാണ്. വാഹന ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കും. സ്വജനങ്ങൾ ചതിയിൽപ്പെടുത്തുവാനിടയുണ്ട്. പ്രവർത്തന വിജയത്തിന് അത്യധ്വാനം വേണ്ടിവരും. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങളുണ്ടാകും. സത്യസന്ധമായ പ്രവർത്തികൾ ലക്ഷ്യപ്രാപ്തിയിലെത്തിച്ചേരും. ആത്മവിശ്വാസം കൂടുന്നതാണ്. ഉറ്റമിത്രങ്ങൾ ചതിയിൽപ്പെടുത്തും. അസാധ്യമെന്നു തോന്നുന്നത് പലതും നിഷ്പ്രയാസം സാധിക്കും. ബുധൻ ശനി ദിവസങ്ങളിലെ യാത്രകൾ കഴിവതും ശ്രദ്ധിച്ചു വേണം. കുടുംബത്തിൽ ജനനഭാഗ്യമുണ്ടാകും. കുംഭം മീനം മാസങ്ങളിലെ ഫലങ്ങൾ. അക്ഷീണ പരിശ്രമം മൂലം നഷ്ടങ്ങൾ ഒഴിവാക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടും. സന്താനങ്ങൾ മൂലം സന്തോഷത്തിനിടവരും. ജീവിത പങ്കാളിയുമായുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടും. ഊഹക്കച്ചവടം ധനനഷ്ടത്തിനിടവരുത്തും. സ്വന്തം ഉത്തരവാദിത്വങ്ങൾ അന്യരെ ഏൽപ്പിക്കരുത്. ഓർമ്മശക്തി കുറയും. പൊതുരംഗത്ത് ഉയർച്ചയുണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. സന്താനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ കൂടുതലായി കാണുന്നു. വാക്കും പ്രവൃത്തിയും ഒത്തുചേരാതെ വരുന്നതാണ്. സഹപ്രവർത്തകരുമായി രമ്യതയിൽ കഴിഞ്ഞു പോകുവാൻ പ്രയാസമായിരിക്കും. തന്മൂലം തൊഴിലിനെയും നിലനിൽപ്പിനെയും പ്രതികൂലമായി ബാധിക്കും. മുൻകോപത്താൽ നിലവിലുള്ള പദവിക്ക് കോട്ടമുണ്ടാകും. ഭാഗ്യദേവതയുടെ കടാക്ഷം ലഭിക്കും. ഇഷ്ടജനങ്ങളുടെ നീരസമായ പ്രവർത്തനം മനസ്സ് അസ്വസ്ഥമാക്കും. വിവേചന ബുദ്ധിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ സർവകാര്യ വിജയത്തിന് വഴിയൊരുക്കും. മേടം ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. വിദേശത്ത് ഉന്നതമായ ജോലി ലഭിക്കുവാനിടയുണ്ട്. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാം. സൽപ്പേര് നേടുന്നതാണ്. മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്തിയൊൻപത് തീയതികൾ ശുഭകരമായി കാണുന്നില്ല. സഹപ്രവർത്തകരുടെ സഹായം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നിരവധി മാറ്റം കാണുന്നു. പ്രയത്നങ്ങൾക്ക് ഫലം ലഭിക്കും. ക്രയവിക്രയങ്ങളിൽ വിജയമുണ്ടാകും. സുതാര്യതയുള്ള പ്രവർത്തനങ്ങളാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിയും. ധനപുരോഗതി കാണുന്നു. ഇഷ്ടജനങ്ങൾ ശത്രുചേരിയിലുണ്ടാകുവാനിടയുണ്ട്. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആർജവം കാണുന്നു. ഉദ്ദിഷ്ട കാര്യങ്ങൾ നിറവേറുന്നതിന് വളരെയധികം കഷ്ടപ്പെടും. ക്ഷിപ്രകോപം പല അനിഷ്ടങ്ങൾക്കും വഴിയൊരുക്കും. സന്താനങ്ങളുടെ സഹായം കൂടുതൽ ലഭിക്കും. മിഥുനം കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ.
കുടുംബത്തിലുണ്ടായിരുന്ന അപസ്വരങ്ങൾ മാറിക്കിട്ടും. വീട് പണിയുന്നതിനുള്ള യോഗം കാണുന്നു. ഈശ്വരാനുഗ്രഹം കൂടും. അപ്രതീക്ഷിത ധനലാഭം കാണുന്നു. സന്തോഷവും ലഭിക്കും. കടബാധ്യതകളിൽ നിന്നും മോചനമുണ്ടാകും. എന്നാൽ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. അപ്രതീക്ഷിതമായി പണം ചെലവഴിക്കേണ്ട സാഹചര്യമുണ്ടാകും. ജീവിതത്തിൽ ഉണ്ടായിരുന്ന നിരാശാബോധം മാറിക്കിട്ടും. വരുമാനം കൂടുമെങ്കിലും ചിലവ് അധികരിക്കും. അപവാദങ്ങളിൽ നിന്നും കുറ്റവിമുക്തനാകും. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിരിക്കും. കർമ്മരംഗത്ത് വൻ ഉയർച്ച കാണുന്നു. ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തി എന്നിവ ഫലം. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും ശ്രീകൃഷ്ണ പ്രീതി നേടുകയും ചെയ്താൽ സർവദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.